20 വർഷം മുന്നേ കോറിണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ എന്തെങ്കിലും ഒരു എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് ഇതിന് വന്നിട്ടുണ്ടോ, സംഭവിച്ചിട്ടുണ്ടാവോ?
ഈ കോറി കാരണമാവുന്നേ ഉള്ളൂ.
കാരണമാണെന്നുള്ളൂ.
നിങ്ങൾ ആടി ആടി പോകുമ്പോൾ ഞാൻ തള്ളി ഉന്തുന്നത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോരാ പോരാ. പിന്നെ നിങ്ങൾ ആടി ആടി പോകുമ്പോൾ ഞാൻ നിങ്ങളെ പിടിച്ച് ഉന്തുമ്പം നിങ്ങൾ വീഴാൻ ഒരു പ്രേരകമാവും, അത്രേ ഉള്ളൂ.
ഉം. അതെ അതെ.
ഇത് രണ്ട് മൂന്ന് കാരണം. ആഗോള താപനം ഒന്ന്, രണ്ടാമത് ആഗോള താപനത്തിൽ വരുന്ന പ്രകൃതിയുടെ പിന്നെ കാലാവസ്ഥ വ്യതിയാനം.
ഉം. ഉം.
ഇനി വരാനിരിക്കുന്നത് ഇതിലും വലിയ മഴയും ഇതിലും വലിയ വേനലുമാണ്.
ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇനി ആ, അതെ.
നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡാണ്. ഇപ്പൊ ഇവിടെ ഈ സിനിമാ നടിമാരെ സെക്സ് അല്ല ചിന്തിക്കേണ്ടത്, അവ ബ്ലഡി ബാസ്റ്റഡ് സാർ. നമ്മൾ സമനില തെറ്റിപ്പോകും നമുക്ക്. നിങ്ങളും ഇപ്പൊ ഞാൻ സാറിനോട് പറയട്ടെ, സമ്പന്ന രാജ്യങ്ങളിൽ 7 ഗേൾ ഫ്രണ്ട് ഉണ്ട് ബ്രിട്ടനിൽ. ഒരു യൂത്തിന് അവിടെ 7 ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കും, അത് ഹെൽത്തിയാണത്. ഇവിടെ രണ്ടോ മൂന്നോ കാമുകിയുള്ള കാമപ്രാന്തൻ.
നമ്മൾ ഒന്നിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പല ഇതും പറയേണ്ടി വരുന്നല്ലേ.
നിങ്ങൾ പഠിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഹനുമാനാകുക, സുലൈമാനാകുക, അങ്ങനെ ജീവിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ 7 ഗേൾ ഫ്രണ്ട് ഉണ്ട് അവിടെ. ഇവിടെ അതല്ല. ഇവിടെ സിനിമ എന്താ പറയുക, നമുക്ക് മാറ്റേണ്ടതുണ്ട് സാറേ. നമുക്ക് സർവ്വലോക തൊഴിലാളികളെ ഒന്നിക്കുന്നതിന് നമുക്കൊരു സ്വാതന്ത്ര്യ സമരം ഇനി തുടങ്ങണം സാറേ, ഇന്ത്യൻ വിമോചന സമരം.
ഒന്നിക്കുന്നതിന്.
പക്ഷേ ഇതിൽ വിഷയം എന്ന് പറഞ്ഞാല് തീർത്തും വ്യത്യസ്തമാണ്. തമിഴ്നാട് വേറെ, കർണാടക വേറെ, ആന്ധ്ര വേറെ,
അതെ അതെ.
വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത. പക്ഷെ ഒന്നിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇന്ത്യ മഹാരാജ്യമാണ്. ആ സാർ മനസ്സിലാക്കണ്ടേ, ലോകത്തേറ്റവും വലിയ രാജ്യം ഇന്ത്യ രാജ്യം.
അല്ല, ഇനി ഇങ്ങനെ ഒത്തൊരുമിച്ചിട്ട് വേണം ഇനി ഇതുപോലത്തെ ഒരു ദുരന്തം കാര്യങ്ങളൊന്നും ഉണ്ടാകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും.
അത് എനിക്ക് തോന്നുന്നില്ല സാറേ ഒന്നിക്കുമെന്ന്. കാരണം ജനങ്ങൾ
ജനങ്ങൾ പല മെന്റാലിറ്റിയുമാണ്. പിന്നെ ഉദ്യോഗസ്ഥരായാലും മറ്റുള്ള ഹൈറാർക്കിയിലുള്ള ആൾക്കാരൊക്കെ അവരുടെ ഇതിനാണ് നിൽക്കുന്നത്. അവർ
സ്വന്തം ധർമ്മം പോലും നിറവേറ്റുന്നില്ല, സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ. ഇനിയിപ്പം പുതിയ തലമുറ എനിക്ക് തോന്നുന്നത് ശരിക്കും ബ്ലാങ്കുകളായി. കാരണം അവർക്കൊന്നും അറിയില്ല, അവർക്കിതൊന്നും.
അറിയുന്നില്ല. ചെറിയ ഇപ്പത്തെ ഇപ്പത്തെ ജനറേഷൻ.
പിന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരാൾ ഫോറസ്റ്റ് ഓഫീസർ. അപ്പോൾ അയാൾ പറയാ, എൻ്റെ മകൻ 10-24 വയസ്സായി, അവന് ബൾബ് മാറ്റിയിടാൻ പറ്റുന്നില്ല, അറിയില്ല. അപ്പം അന്നാണ് കോർപ്പറേറ്റുകളുടെ വിജയമാണ്.
ശരിയാണത്, സത്യമാണത്.
കാരണം ഇംഗ്ലീഷ് ലാംഗ്വേജ് നമ്മളെ ബ്രിട്ടൻ കീഴടക്കി. ബ്രിട്ടൻ ഇപ്പം വേൾഡ് ചന്ദ്രന് ആൾതാമസം വന്നോണ്ടിരിക്കുക, മനുഷ്യ പരിവേഷെത്തി.
ആ.
ആ ചന്ദ്രന് 35-ഓട് കൂടി നിങ്ങൾക്ക് റിസോർട്ടിൽ പോയി സ്റ്റേ ചെയ്യാം, ഒരു കുപ്പി വെള്ളത്തിന് 500 രൂപ. അപ്പം അവനെ ജയിച്ചുള്ളൂ. അപ്പം അവൻ എന്ത് ചെയ്തു, നമ്മളെ ഈ നെറ്റിലൂടെ നമ്മളെ മക്കളെ ഇരുത്തി.
നെറ്റിലൂടെ നമ്മൾ മക്കളിരുന്നു. ചെറിയ മക്കൾ വരെ നെറ്റിലാണ്. അവർക്ക് തൂമ്പ അറിയില്ല, തിരുവാതിര നെറ്റ് അറിയില്ല, വിത്തും വളവും അറിയില്ല, കൊയ്ത്തറിയില്ല.
മനസ്സിലായി.
അപ്പം അടിമത്തം വീണ്ടും വരും. ഇപ്പൊ സാറിനാണ് റീപ്ലേസ്മെന്റ് ഇല്ല. ഇപ്പം നമുക്ക് നന്നാക്കലില്ല. നമ്മളെ കുടിൽ വ്യവസായം എല്ലാം തകർന്നുകൊണ്ടിരിക്കുക. ഇപ്പം വണ്ടി വാങ്ങുക, വലിച്ചെറിയുക.
ഉം.
സൈക്കിള് പണ്ടൊക്കെ നന്നാക്കുന്ന സൈക്കിൾ ഷോപ്പുണ്ടെങ്കിൽ ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല ശരിക്കും.
ഇപ്പൊ ജീപ്പ് വർക്ക്ഷോപ്പും പോയിക്കൊണ്ടിരിക്കുക. ജീപ്പ് ഇപ്പം വാങ്ങുക, വലിച്ചെറിയുക. അപ്പൊ കോപ്പറേറ്റുകൾ, അതായത് ഹിന്ദുസ്ഥാൻ കമ്പനി പോലെ തന്നെ കോപ്പറേറ്റുകളുടെ ആഗോളവൽക്കരണം. ഇപ്പൊ മുണ്ടക്കൈ ചിലപ്പം വൻകിട റിസോർട്ടുകളൊക്കെ നടക്കും. അവിടെ റിസോർട്ടുകളൊക്കെ നടക്കും. ഇതിപ്പം മറന്നു പോകും.
നടക്കും. ഇപ്പം ആ ഉരുൾപൊട്ടിയ സ്ഥലമുണ്ടല്ലോ, അതിന്റെ ഇപ്പുറത്തോട്ടുള്ള കുറെ വീടുകളുണ്ടല്ലോ, അതായത് കുറച്ച് ഒന്നും പറ്റാത്ത.
ആ ആ ഒന്നും പറ്റാത്ത
അപ്പൊ അവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ അവിടെ താമസിക്കുന്നുണ്ടല്ലോ, അവരെ മാറ്റി ഇതാക്കിയിട്ടുണ്ടോ കുറച്ച് അടുത്തുള്ള ഏരിയകളിലൊക്കെ?
ഉണ്ട്. ഇപ്പൊ അവിടെ ക്രിമിനൽ ഭരണമാണ് മുണ്ടക്കൈ. ഇപ്പൊ ക്രിമിനൽ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, സിവിൽ ഭരണമല്ല.
ഉം.
ആർക്കും പ്രവേശനമില്ല, വേണ്ടപ്പെട്ട ആൾക്കാർക്ക്.
പ്രവേശനം.
അതാണ് അത്. നമുക്ക് രണ്ട് ഭരണമുണ്ട് സാറ്. ഒന്ന് സിവിൽ ഭരണവും ഒന്ന് ക്രിമിനൽ ഭരണവും. പോലീസ് സ്റ്റേഷൻ എന്താ ക്രിമിനൽ ഭരണമാണ്. പഞ്ചായത്ത് വില്ലേജ് ഒക്കെ സിവിൽ ഭരണമാണ്.
ഉം.
നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ കയറിച്ചെല്ലാം. യാ അതെ.
പക്ഷെ വേറെ ഒരാൾക്ക് ഡയറക്റ്റ് കയറി ചെല്ലാൻ പറ്റില്ല.
അപ്പം ഇത് നമ്മൾ വെറും പേടിച്ച് പേടിച്ചാ പോവുക. നിങ്ങൾ മേപ്പടി സ്റ്റേഷനിൽ പോകുന്നു, മേപ്പടി പഞ്ചായത്തിൽ പോകുന്നു ഒരുപോലെയാണോ?
ഇല്ല.
അല്ല. ഒന്ന് സിവിൽ ഭരണവും ഒന്ന് ക്രിമിനൽ ഭരണമാണ്. അത് LLB practice ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോളൂ. അപ്പം അപ്പം
ഇതിപ്പം അവിടെ മറ്റേ ഇപ്പൊ റീസണൊക്കെ, ചില റീസണൊക്കെ പറയുന്നത് ഇനിയും വീണ്ടും ഇപ്പൊ പോകുന്ന ആളുകൾ ഒന്നുകൂടെ ചളിയിൽ പോയി പെടണ്ട, പിന്നെ മോഷണത്തിന്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് റീസണുകൾ പറയുന്നുണ്ട്, കളവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതുകൊണ്ടും
കളവ് അവിടെ ഉള്ളവരല്ലേ കക്ക, അവിടെ ഉള്ളവർ കക്കാൻ സാധ്യതയുള്ളൂ.
ഇവിടുന്ന് എന്താ വെച്ചാൽ പുറമേന്ന് പോയി ഇപ്പൊ അവിടെ ഇപ്പൊ ഈ വെറുതെ കാണാൻ പോകുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അവരെയും, അതായത് ഇപ്പൊ നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാർ തന്നെ.
എന്നാ പിന്നെ അവർക്ക് വേണ്ടി പൈസ പിരിക്കാൻ പാടില്ലായിരുന്നു. ഇവർക്ക് വേണ്ടി അവർ പൈസ പിരിക്കുന്നുണ്ടല്ലോ.
ഉം. അല്ല, കുറെ ഫണ്ട് സന്നദ്ധ സംഘടനയും ഗവൺമെന്റ് മറ്റേ മന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പോയിട്ടുണ്ട്.
കിറ്റ് സന്നദ്ധ പ്രവർത്തകരാണ് ശവസംസ്കാരം ചെയ്തതും ശവം എടുത്തതും. മുഖ്യമന്ത്രിക്ക് 3 കോടി 16 ലക്ഷം രൂപ ചെലവാണെന്ന് പറഞ്ഞു.
അക്കൗണ്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഉം.
കള്ളക്കണക്കാ. പരസ്യമായിട്ട് പറയാം നമുക്ക് കള്ളക്കണക്കാണ്. ഇവിടെ സ്വതന്ത്ര ഭരണകൂടം വരേണ്ടതുണ്ട്. അതവിടെ പോട്ടെ. പിന്നെ അവിടെ ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ഒരു മരം വീണാൽ നിങ്ങൾ ഓട്ടോമാറ്റിക് വൈബ്രേഷൻ ആവും. അത് ഞാൻ നിങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മാനസിക ധൈര്യം തന്നെ സംഘർഷത്തിന്റെ കൂട്ടിലും ഭൗതിക പ്രയാണത്തിന് നിങ്ങൾ പറഞ്ഞു തരേണ്ടതുണ്ട്, മാറ്റി തരേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, അവിടെ ഉള്ളവരെ സംരക്ഷിക്കാൻ അവിടെ ഉള്ളവരോട് കൂടെ ഇവിടുത്തെ പോലീസ് നിൽക്കുക വേണ്ട. നിങ്ങൾ അവിടെ വരാണ്ടിരിക്കാനായിരുന്നു നിയമം. അവരുടെ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്യുക, പിന്നെ പറ്റ നശിച്ചത് ഇത് നശിച്ച രീതിയിൽ പാഴ്വസ്തുക്കളായിട്ട് ഉപയോഗിക്കുക. റീപ്സ് എന്തിനാ സാറേ?
ശരിക്കും റീബിൽഡർ അങ്ങനെയാ ചെയ്യേണ്ടത്.
ഇത് ഞാൻ പറഞ്ഞുതരാം. 2019 നശിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഞാൻ ഇപ്പോഴും പച്ചക്കാട്ടിൽ നിന്ന് പിന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ അവിടെ
രണ്ട് വീട് നിറച്ചും തുണിയും സാധനങ്ങളും കൊണ്ടിട്ടിട്ടുണ്ട്, നശിച്ചുകൊണ്ടിരിക്കുക അത്. എന്നിട്ട് ഇവിടെ കിറ്റിന് അടി ഉണ്ടാക്കുക.
അതെ അതെ അതെ, അതൊരു വേറൊരു വിഷയമാണ്.
അതാ സാർ മനസ്സിലാക്കണ്ടേ. പായി പുതപ്പ്, പുഴയെന്ന് പായി പുതപ്പ്, പ്രാണരക്ഷാർത്ഥം വാരി വലിച്ചിട്ട് ഞാൻ എൻ്റെ 2-3 ഒഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയിട്ട് പൂട്ടിയിട്ടിരിക്കുക. അത് അവിടെ നിന്ന് എലി കടിച്ചിട്ടും പിന്നെ ചെതല് കയറിയിട്ടും പൂപ്പൽ കയറിയിട്ടും നനഞ്ഞിട്ടും പിന്നിപ്പോവുക.
നശിച്ചു.
അതായത് സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക. ആ പൈസ പിരിക്കുമ്പോൾ ഇന്ത്യ ഒരിക്കലും കയറരുത്. അത് റീബിൽഡ് ചെയ്യാം. നിങ്ങളെ വീട്ടിലിപ്പം ഒരു പാത്രം ഓട്ടയിച്ചിട്ട് കഴിഞ്ഞാൽ ഉള്ള പാത്രം മുഴുവൻ ഇട്ടിട്ട് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക.
ശരി. ഇപ്പൊ കോടതിയിലിപ്പം കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റമൊന്നും പറ്റില്ല. കാരണം മന്ത്രിസഭാ യോഗമാണ് കോടതിയെ തീരുമാനിക്കുന്നത്. അപ്പൊ ജഡ്ജി എന്താ ചെയ്യേണ്ടത്? മന്ത്രിസഭാ യോഗം തീരുമാനിക്കേണ്ടത്.
ഉം.
പിന്നെ ജുഡീഷ്യൽ പവർ നമുക്ക് ചോദ്യം ചെയ്യാം.
അപ്പൊ ചേട്ടന് ഇവിടെ കൊടുത്തിട്ടുണ്ടോ? കോടതിയിൽ കൊടുത്തിട്ടുണ്ടോ?
നമുക്ക് രജിസ്റ്റർഡ് പോസ്റ്റ് ചെയ്ത് പൊതു താല്പര്യ ഹർജി എടുക്കാൻ വേണ്ടി പിന്നെ രജിസ്റ്റർഡ് പോസ്റ്റിൽ കോടതിനോട് ആവശ്യപ്പെടാം.
അങ്ങനെ.
പൊതു താല്പര്യ ഹർജി എടുക്കുക കോടതിക്ക്.
ഉം.
അതിനൊന്നും ആവശ്യമൊന്നും വേണ്ട. ഒരു ജുഡീഷ്യലിന്റെ ആവശ്യം വേണ്ട, ഒരു പെറ്റീഷൻ മതി. ഞാൻ പെറ്റീഷൻ ചെയ്യാൻ പോവാ.
ഇപ്പൊ നിലവിലുള്ള നിയമസാധ്യതയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഇപ്പൊ ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും ഇപ്പൊ എന്താണ് സർക്കാരിന്റെ തലത്തു നിന്നുള്ള രീതിയിലൊക്കെ വരുന്ന?
സർക്കാർ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ അവരോട് പറയാനായിരുന്നു, ഇതിങ്ങനത്തെ സ്ഥലങ്ങളാണ്, ഇങ്ങനെ ചെയ്യരുത്, ചെയ്യാൻ അതിൻ്റെ രീതി ചെയ്യണമെന്ന് അന്നത്തെ കാലാവസ്ഥ വ്യക്തമായ പഠനത്തിന് വിധേയമാക്കണമായിരുന്നു.
ഉം. ഉം.
അത് ചെയ്തില്ല. ഒന്ന്. ഇനി വന്ന സ്ഥിതിക്ക് അവരെ ടൗൺഷിപ്പ് എന്താണ്
ടൗൺഷിപ്പ് അവിടെ നടക്കൂലല്ലോ ഇനി എന്തായാലും.
അവിടെ നോക്കുക. ടൗൺഷിപ്പ് ശരിക്കും കോളനി വൽക്കരിക്കുക,
ഉം.
വിയറ്റ്നാം കോളനി വൽക്കരിക്കുക, Pakistan colony, Taliban colony, Indian colony, അധിനിവേശത്തിന്റെ colony വൽക്കരണം.
ആ രീതിയിലേക്കാണോ അപ്പൊ കോളനിയില്?
അതാണ് അത്. അപ്പൊ പൂത്തക്കൊല്ലി അതാ ചെയ്ത്. നിങ്ങൾക്ക് അവിടെ 1 ഏക്കർ സ്ഥലമുള്ളവന് ഇവിടെ 4 സെന്റും ഒരു വീടും, അപ്പൊ കോളനിയായി, നിങ്ങൾ തൊഴിലാളിയായി.
അതായത് എത്രയും നഷ്ടപ്പെട്ടവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഇതില് അഡ്ജസ്റ്റ് ചെയ്ത് കൂടിക്കോളുക.
അല്ല പിന്നെ ജോൺ ഹാരിസൺ വൻകിട കുത്തക മുതലാളിമാർ വന്നിട്ട് ബ്രിട്ടൻ ടാറ്റ, പിന്നെ ബോബി ചെമ്മണ്ണൂർ 1000, ബോബി ചെമ്മണ്ണൂർ മാത്രം 1000 ഏക്കറ, നിങ്ങൾക്ക് 4 സെന്റ്.
1000 ഏക്കർ, 1000 ഏക്കർ.
ഇതാരാണ് സാറേ ഇത്? പണി ആവൂല്ലോ സാറേ, ഇത് പണിയാവൂലേ? ഇത് പണിയാവും, പണിയാകും.
പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇതിനെതിരൊന്നും ഒരു വന്നിട്ടില്ല.
അതാണ് ബ്രിട്ടീഷുകാരനെ എഴുതി വെച്ചത്. ബ്രിട്ടീഷുകാരൻ എന്താ അവിടെ എഴുതി? അംബേദ്കറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരനെ എഴുതി വെച്ചാ
ശരി, നിയമത്തിന്റെ കുറെ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ.
മാറ്റാണ്ട്. ഇവിടെ ജോൺ ഹാരിസൺ 5,25,000 ഏക്കർ കൈവശം വെക്കാം
പക്ഷെ ഒരാൾ ഒരു സാധാരണ വ്യക്തികൾക്ക് കൈവശം വെക്കാൻ പറ്റില്ല.
പറ്റുമോ? നിങ്ങൾക്ക് 5 ഏക്കർ പോകാൻ പറ്റുമോ? അതാണ് ബ്രിട്ടീഷുകാരൻ നമ്മുടെ എഴുതി വെച്ചത്. അവന് പന്നിയിറച്ചി തിന്നാ, നിങ്ങൾക്ക് ഇവിടെ പന്നിയിറച്ചി തിന്നാൻ പറ്റില്ല. അവിടെ നിന്ന് പശുവിൻ്റെ ഇറച്ചി തിന്നാ, നിങ്ങൾക്ക് ഇവിടുന്ന് പശുവിൻ്റെ ഇറച്ചി തിന്നാൻ പറ്റുമോ?
എല്ലാം ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അവൻ എഴുതി വെച്ചിരിക്കുക. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വതന്ത്ര ഭരണകൂടത്തെ നമുക്ക് കാത്തിരിക്കുന്നുണ്ട്. വരും സാറേ, വരുമായിരിക്കാം. നമ്മൾ ഐൻസ്റ്റീൻ, അതായത് പിന്നെ എന്താ പറയുക, പിന്നെ ഗലീലിയോ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിട്ട് അയാളെ പോലീസ് ലോക്കപ്പ് ഒന്ന് വിഷം കൊടുത്ത് കൊന്ന. വിഷം കരഞ്ഞിട്ടാണ് കുടിച്ചത് അയാൾ.
ഉം.
പിൽക്കാലത്ത് ഇത് ലോകത്തിനും ശാസ്ത്രലോകത്തിനും തെളിയിക്കേണ്ടി വന്ന ഭൂമി ഉരുണ്ടതാണ്.
ഉള്ളതാണ്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, അപ്പഴും പാസ്റ്റിലെ കടന്നുപോയി. അപ്പൊ
അപ്പൊ അതിന് അതിനുള്ള പീഡനവും അനുഭവം.
നമുക്ക് കിട്ടും, നമുക്ക് കിട്ടും. നമുക്ക് നമ്മളാണ് ഞങ്ങളിപ്പോൾ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുക, വീട്ടിൽ തടങ്കൽ കിടന്നുകൊണ്ടിരിക്കുക. കാരണം പുറത്തിറങ്ങിയാൽ പ്രശ്നമാവും, അടിയാവും. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രശ്നമാവും, വൈറലാവും. അതാണ് ഇത് പുറത്തിറങ്ങാണ്ടിരിക്കുന്നത്.